സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളിൽ സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും മരണം വരെ സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് ഏത് നിമിഷവും നമ്മൾ അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു മടക്കപ്പെടുമെന്നും ആ മടക്കപ്പെടുന്ന നിമിഷം മുതൽ വലിയ വലിയ ചോദ്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുമെന്നും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത മനസ്സിൽ പോലും ചിന്തിക്കാത്ത പലതും അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും കഴിഞ്ഞ ആഴ്ചയിലെ ഫുത്തുവയിലൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി അള്ളാഹു തിരിച്ചു വിളിക്കുന്ന ആ നിമിഷം യാത്ര ആരംഭിക്കുന്ന ആ സെക്കൻഡിന് ശേഷം ഈ ലോകത്തു നിന്നും അള്ളാഹു ഏൽപ്പിച്ച ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യവും ആ ചോദ്യത്തിന് എത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായി പണിയെടുത്തിട്ടുണ്ട് എന്ന മറുപടിയും തീർച്ചയായും നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ മുൻപിൽ അവതരിപ്പിക്കേണ്ടതുണ്ട് ഏതൊരു യാത്രക്ക് പുറപ്പെടുന്ന സമയത്തും ആ യാത്ര ഒന്ന് ഭംഗിയാവാൻ നമ്മൾ ഒരുക്കങ്ങൾ നടത്താറുണ്ട് ആവശ്യമുള്ള ഭക്ഷണം സൗകര്യപ്രദമായ വാഹനം ഏറെ നമ്മൾ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ പോലും മക്കളെയോ കുടുംബക്കാരെയോ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ യാത്ര പോകാറുള്ളത് ഞാൻ ഇത്ര ദിവസത്തിൻ്റെ ഇടക്ക് തിരിച്ചു വരാൻ വന്നിട്ടില്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്യണം അയാൾക്ക് ഇന്നത് കൊടുക്കാനുണ്ട് ഇവിടെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ഇന്ന് കൃത്യമായി നമ്മൾ ഓരോരുത്തരും ഒരുങ്ങുന്നത് പോലെ അവസാന യാത്രക്കൊരുങ്ങുന്ന നമ്മൾക്ക് ചില ഒരുക്കങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്തു തീർക്കാനുണ്ട് ആ ഒരുക്കത്തിനാണ് അറബി ഭാഷയിൽ വസീയത്ത് വസീയത്ത് ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുക്കുക എന്നതിനെ കൊണ്ടുള്ള ഉദ്ദേശം പലരും വസീയത്ത് എന്ന വിഷയം കേൾക്കുമ്പോൾ പല ആളുകളും തെറ്റിദ്ധരിക്കുന്ന ഒരു വിഷയം അതെന്തെങ്കിലും പറമ്പോ ബിൽഡിങ്ങോ ഒക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നത് മാത്രമേ വസീയത്തുള്ളൂ ബാക്കിയൊന്നും വസീയത്തില്ല എന്ന രീതിയിലാണ് പല മുസ്ലിമീങ്ങളും കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളത് പക്ഷെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസലമ ഓർമ്മപ്പെടുത്തി വസീയത്ത് സ്വത്തിൽ മാത്രമല്ല മറിച്ച മരണാനന്തര ലോകത്തേക്ക് അള്ളാഹു ചോദിക്കുന്ന ചില ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മരണം നമ്മളെ കൊണ്ടുപോകുന്നതിന്റെ മുൻപ് നമ്മളെ കുടുംബത്തിന് വേണ്ടപ്പെട്ടവർക്ക് നമ്മൾ ചില വസീയത്തുകൾ ഉപദേശങ്ങൾ കൊടുക്കേണ്ടതുണ്ട് കാരണം പരലോകത്ത് അള്ളാഹു ചോദിക്കും നീ ആ കാര്യം അറിയിച്ചിരുന്നോ നിന്റെ മക്കളോടും നിന്നെ എന്റെ കാര്യങ്ങൾ സൂക്ഷിക്കാനും നിന്റെ മരണാനന്തര ലോകത്ത് ആ ചോദ്യത്തിൽ നിന്നും രക്ഷപ്പെടാനും നിന്റെ മക്കളോടും കുടുംബക്കാരോടും നീ ആ വസീയത്ത് തന്നിരുന്നോ കൊടുത്തിരുന്നോ എന്നാഹുത്താന് ചോദിക്കുമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലാഹു അലേഹി വസലമ സൂചിപ്പിക്കുകയുണ്ടായി മാൻ മുസ്ലിമിൻ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല രണ്ട് ദിവസത്തിലധികം അവൻ കടന്നുറങ്ങരുത് ഉൻ അവന്റെ മാർഗത്തിൽ അവൻ പറയുകയോ ചെയ്യുകയോ ഏൽപ്പിക്കുകയോ ചെയ്യേണ്ട ഒരു വിഷയം അവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് പറയാതെ അത് ഏൽപ്പിക്കാതെ രണ്ട് ദിവസത്തിൽ കൂടുതൽ അവൻ കടന്നുറങ്ങാൻ പാടില്ല അത് അവന്റെ തലക്കും ഭാഗത്ത് അവൻ എഴുതി വെച്ചിട്ടല്ലാതെ വേണ്ടപ്പെട്ട ആളുകളോട് അവൻ അത് പറഞ്ഞു കൊടുത്തിട്ടല്ലാതെ രണ്ട് ദിവസത്തിൽ കൂടുതൽ കടന്നുറങ്ങാൻ ഒരാൾക്കും അള്ളാഹുത്താൽ അവകാശം നൽകിയിട്ടില്ല മഹാനായ മഹാനായുൻ പിന്നെ ഞങ്ങൾ ആരും ഒരു രാത്രി പോലും കാത്തു നിന്നിട്ടില്ല മുൻപ് എത്ത റസൂലു നിന്ന് ആ വാക്ക് കേട്ടതിനു ശേഷം ഇല്ല ഇന്ത് വസീയത്തി ഞങ്ങളെ മനസ്സിലുള്ള ആ കാര്യം ആ വസീയത്ത് ഉപദേശം കൊടുത്തിട്ടല്ലാതെ ഒരു രാത്രി പോലും കടന്നിറങ്ങാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല ഞങ്ങൾ ആരും അത് ചെയ്തിട്ടില്ല യഥാർത്ഥത്തിൽ എന്താണ് നമ്മളെ കുടുംബത്തിന് നമ്മൾ കൊടുക്കേണ്ട വസീയത്ത് പല രക്ഷിതാക്കളും തെറ്റിദ്ധരിക്കുന്നത് പോലെ അത് സമ്പത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല റോട്ടിന്റെ സൈഡിലുള്ള പത്ത് സെന്റ് മുത്തോക്ക് കൊടുക്കണം അതല്ലെങ്കിൽ ബിൽഡിംഗ് ഇളയോന്റെ പേര് കൊടുക്കണം വീട് എടുക്കുന്നവർക്ക് പിന്നീട് ആസ്വത്ത് കൊടുക്കാൻ പാടില്ല എന്ന വസീയത്തല്ല നമുക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളത് മറിച്ച് നമ്മൾ കൊടുക്കേണ്ട ഒരു വസീയത്തിനെ പറ്റി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിലൂടെ തിരുനുതൻ ഓർമ്മപ്പെടുത്തി ഇത്ത മക്കളോട് പറയണം നിങ്ങളെ കുടുംബത്തോട് പറയണം നിങ്ങൾ നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം നിങ്ങൾ ഉറച്ചു നിൽക്കണം അണപ്പല്ലുകൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കണം വിഷയത്തിൽ അംഗീകരിക്കുകയും ഏകദൈവ വിശ്വാസത്തോടുകൂടി ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന നല്ലൊരു കുടുംബമാകണം മക്കളെ നിങ്ങൾ എന്നോരോ രക്ഷിതാക്കളും മക്കൾക്ക് ഒന്നാമത്തെ വസീയത്ത് കൊടുക്കണം കാരണം ഇന്ന് രക്ഷിതാക്കളുടെ ഈ മാനിന്റെ പരിശുദ്ധി പല മക്കൾക്കും കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല മുവഹിതായി ജീവിച്ച് മരിച്ച പല വാപ്പയുടെ മക്കളും മുഷിരിക്കായും സൂഫികളായും മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു ആധുനിക ലോകത്ത് സോഷ്യൽ മീഡിയ വർദ്ധിച്ചു വന്നപ്പോ മതമെന്നാൽ കുറച്ച് ആത്മീയതയും അതല്ലെങ്കിൽ സംഗീതവും സൂഫിസവും അത്തരത്തിലുള്ള ഒരു ആത്മലോകമാണ് തൗഹീത് എന്ന് തെറ്റിദ്ധരിച്ചു ഏർവാടിയിലും നാഗൂരും അജ്മീരും ഉത്തുപേട്ടയും ചെന്ന് ഭജനമിരിക്കുന്ന മക്കൾ വരെ ഇന്ന് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് അവരെ ദീന് സോഷ്യൽ മീഡിയയാണ് അവരുടെ പ്രചാരണം സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസിന്റെ കൂടുതൽ ലൈക്കിന്റെയും കൂടുതൽ ഫോളോവേഴ്സിന്റെയും വാക്കുകളാണ് മതകാര്യങ്ങളിൽ പോലും സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ ഇത്തരക്കാർ ആഗ്രഹിക്കുമ്പോ ജീവിച്ച് മരിച്ച പല വാപ്പയുടെയും തൗഹീദുള്ള കുടുംബത്തിൽ മുഷിരിക്കുകളായ മക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു അവരുടെ വിശ്വാസത്തെ പലരും പരാജയപ്പെടുത്തുന്നു അവിടെയാണ് അള്ളാഹുത്താല ഓർമ്മപ്പെടുത്തിയത് നാളെ റബ്ബിന്റെ മഹിഷറയിൽ അള്ളാഹു ഒരു കുടുംബത്തെ ഒരുമിപ്പിച്ചു കൂട്ടുന്നത് തറവാടിന്റെ മഹിമ നോക്കിയിട്ടല്ല പണത്തിന്റെ വലുപ്പം നോക്കിയിട്ടല്ല ഒരേ ഒരു കാരണം മാത്രമേ റബ്ബ് പരിഗണിക്കൂ തൗഹീദുള്ളവരാണോ അവരൊരു കുടുംബമായി പടച്ച നിർത്തും ആഹറത്തിൽ അമ്മാഹു മനുഷ്യരെ കൂട്ടിച്ചേർക്കുന്നതും മനുഷ്യനെ ഒരു കുടുംബമായി തൗഹീദിന്റെ വിഷയത്തിൽ മാത്രമാ അന്ന് റബ്ബിന്റെ കോടതിയിൽ ആ കുടുംബത്തിന്റെ കൂടെ കൂടാൻ നമ്മളെ മക്കളിൽ ചിലർക്ക് പടച്ചോൻ അവസരം കൊടുക്കുന്നില്ലെങ്കിൽ ആ മക്കൾ ചതറിത്തെ പോകുന്നുണ്ടെങ്കിൽ എന്റെ മക്കളാണ് റബ്ബെ എന്റെ ചെലവിൽ ജീവിച്ച മക്കളാണ് റബ്ബെ എല്ലാ സൗകര്യത്തിലും ഞാൻ കൊണ്ട കുടുംബമാണ് റബ്ബെ എന്നൊരിക്കലും ഒരടിമക്ക് പറയാൻ അള്ളാഹു അവസരം നൽകുകയില്ല കാരണം തൗഹീദ് നഷ്ടപ്പെട്ടാൽ അവൻ ആ കുടുംബത്തിൽ നിന്നും അകറ്റപ്പെടും അള്ളാഹു അവൻ അകറ്റും ആഹുറത്തിലും അകറ്റും അള്ളാഹുവിന്റെ മഹിശറയിൽ ഈ കുടുംബത്തോട് ചേരാൻ പടച്ച സമ്മതിക്കൂല അതിന് തെളിവായി ഉലമാക്കൾ രേഖപ്പെടുത്തുന്നത് ി അലേഹിസ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കുന്നിൻമകളിൽ കപ്പലുണ്ടാക്കുമ്പോ അള്ളാഹുവിന്റെ കൽപ്പന വന്നു നിന്റെ കുടുംബത്തെ നീ കൂടെ കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളപ്പാറ്റിലിൽ അങ്ങേയറ്റം ശ്വാസമുട്ടി ജനത ഓരോരുത്തരും വെള്ളം കുടിച്ച് മുങ്ങി ആ കൂട്ടത്തിൽ സ്വന്തം മകനെയും കണ്ടു ആ സന്ദർഭത്തിൽ നൂഹുനബി പടച്ചനോട് പറയുന്നൊരു വാക്കുണ്ട് ോട് പറഞ്ഞ സന്ദർഭം നി രക്ഷപ്പെടുത്താൻ വാക്ക് തന്നിട്ടില്ലേ എന്റെ മകനാണ് ആ വെള്ളം കുടിച്ച് അവൻ മരണം വെത്രാളം കാണിക്കുന്നത് എന്റെ കുടുംബത്തിൽപ്പെട്ട എന്റെ മകനെ ഈ കപ്പലിൽ കയറ്റാൻ അനുവാദം നൽകണം ഉടനെ റബ്ബിന്റെ കൽപ്പന തിരിച്ചു വന്നു ഇന്നഹു ലും അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല നിന്റെ ചോരയാവാം നിന്റെ ചെലവിൽ ജീവിച്ചവനാവാം നീ കെട്ടിയ പെണ്ണിലുണ്ടായതാവാം പക്ഷേ നൂഹേ നൂഹെ അള്ളാഹുവിന്റെ ഈ ഒരു തീരുമാനപ്രകാരം നിന്റെ കപ്പലിൽ അവനെ കയറ്റണമെങ്കിൽ നാളെ റബ്ബിന്റെ മഹിഷറയിൽ നിന്റെ കുടുംബമായി പടച്ചോനെ പരിഗണിക്കണമെങ്കിൽ അവൻ തൗഹീദ് അംഗീകരിച്ചവനാവണം അവൻ വിശ്വാസത്തിനെതിരാണ് നീ പ്രചരിപ്പിക്കുന്ന ഏകദൈവ വിശ്വാസത്തിന് നിന്റെ മകനെതിരാ അതുകൊണ്ടൊരിക്കലും നിന്റെ കൂട്ടത്തിൽ നിന്റെ മകനെ ചേർക്കാൻ അള്ളാഹു അനുവാദം നൽകുന്നില്ല ഇത് തന്നെയാ നമ്മളിൽ ഓരോരുത്തർക്കും പരലോകത്ത് നേരിടേണ്ടതും വാപ്പ നല്ല മുത്തക്കി തൗഹീദിൽ ഉറച്ചു നിന്നവൻ ഒരു ജാറത്തിലും അക്ബറയിലും പോയി ഏലസ് കെട്ടാത്തവൻ ഒരു മന്ത്രി ചൂതനിനും കയ്യു നീട്ടാത്തവൻ അള്ളാഹു അല്ലാത്ത വിളിച്ചു പ്രാർത്ഥിക്കാത്തവൻ ആ വോട്ടാന്റെ മക്കളിൽ പലരും അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും ചെന്നു ചേരുന്നുണ്ടെങ്കിൽ അവിടെ രക്ഷിതാക്കള് പറയണം അള്ളന്നോട് എന്നോട് ചോദിക്കുന്ന സമയത്ത് നിന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് തൗഹീദിൽ ഉറച്ചു നിൽക്കാനും ആര് പയപ്പിക്കാൻ വന്നാലും തൗഹീദ് വിട്ടുകൊടുക്കരുതെന്നും ഞാൻ വസീയത്ത് കൊടുത്തിട്ടുണ്ട് റബ്ബെ ഇന്ന് പടച്ചോനോട് പറയാൻ പറ്റണം ഇതാണ് ഒന്നാമത്തെ വസീയത്ത് മക്കളെ തക്കില്ല നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം മക്കളോട് പറയുന്ന ഒരു മക്കളെ മരിച്ചാലും വാപ്പാന്റെ കൂടെ നിങ്ങൾക്ക് ിൽ നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് മഹാനായ നബി മരണം ആസന്നമായപ്പോ തന്റെ മക്കളെ വിളിച്ചു ചോദിക്കുന്നുണ്ട് മക്കളെ വാപ്പ മരിച്ചാൽ നിങ്ങൾ ആരെ ആരാധിക്കും ഒന്നടങ്കം മക്കൾ തിരിച്ചു പറഞ്ഞു താങ്കളുടെയും ഇബ്രാഹിമിന്റെയും രക്ഷിതാവായ അള്ളാഹു അല്ലാത്ത ഒരാളെ നേരെയും ഞങ്ങൾ പോവില്ല എന്ന് മക്കൾ ഒന്നടങ്കം പറഞ്ഞപ്പോലിത്തു വസലാമ ആകാശത്തേക്ക് നോക്കി പറയുന്നുണ്ട് അള്ളാഹു മഷ് നിന്റെ മക്കൾക്ക് ഞാൻ ആ ഒരു അറിവാണ് ഇന്ന് രക്ഷിതാക്കൾ അറിയിച്ചു കൊടുക്കേണ്ടതും ആ ഉറപ്പാണ് മക്കളിൽ നിന്ന് നമ്മൾ തിരിച്ചു വാങ്ങേണ്ടതും രണ്ടാമത്തെ വസീയത്ത് മക്കളോടും കുടുംബത്തോടും പറയണം നിങ്ങൾ ക്ഷമിക്കണം മക്കളെ അല്ല കതിരില്ല അള്ളാഹുവിന്റെ തീരുമാനത്തിൽ അതെന്റെ മരണമാണെങ്കിലും മരിക്കുന്നത് ഞാനാണെങ്കിൽ പോലും എന്റെ മരണം റബ്ബിന്റെ ഒരു കതിറായി കണ്ട് നിങ്ങൾ അങ്ങ് ക്ഷമിച്ചേക്കണം ഒരിക്കലും റബ്ബിന്റെ തീരുമാനത്തെ നിങ്ങൾ വെറുപ്പോടെ സ്വീകരിക്കാൻ പാടില്ല വെറുപ്പോടെ നിങ്ങൾ അതിനെ ആക്ഷേപിക്കാൻ പാടില്ല ഇന്ന് ചില ആളുകൾ ചെയ്യുന്നത് പോലെ മരണം നമ്മൾ അങ്ങ് അംഗീകരിക്കണം ഒരിക്കലും ആ മരണത്തെ ശപിക്കാനോ ആ മരണത്തിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാനോ പാടില്ല അള്ളാഹു മറവി തന്നത് ചില മരണങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയ എങ്കിലേ കുടുംബത്തിൽ സമാധാനമുണ്ടാകൂ കുലമാക്കളെ ഈ വിഷയത്തിൽ രേഖപ്പെടുത്തി ഭർത്താവ് മരിച്ചുപോയൊരു സ്ത്രീ ഭർത്താവിന്റെ ഓർമ്മയിൽ തന്നെ ജീവിക്കുക എന്നുള്ളത് കുറ്റമല്ലെങ്കിലും അവളുടെ ശരീരത്തിന്റെ അവളുടെ മനസ്സിന്റെ അവളുടെ ശരീരത്തിന്റെ ഓരോ അവയവത്തിനും അവൾ കൊടുക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ആ ശരീരത്തോട് ചില മാന്യതകളുണ്ട് അതിനവളെന്ത് ചെയ്യണം വേറെ വിവാഹം കഴിക്കണം ഒരു പുരുഷന്റെ തലോടൽ ആ കൽബാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ശരീരം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ വേറെ കല്യാണം കഴിക്കണം അല്ലാതെ അവിടെ ഞാൻ കിട്ടൂല എന്നൊരു വാശിയോടെ തീരുമാനിക്കരുത് അതിനർത്ഥം കെട്ടിയേ മതിയാകൂ എന്നല്ല ഒരിക്കലും അതിനെ നിങ്ങളൊരു പാ പരിഹാസമാക്കി മാറ്റരുത് ഇന്ന് ചില ആളുകൾ ചെയ്യുന്നത് പോലെ മരിച്ചിട്ട് ചെയ്യുന്ന ആർ തട്ടഹാസങ്ങൾ ശാപവാക്കുകൾ ചിലരൊക്കെ മരിച്ച വീട്ടിൽ വെച്ച് ഒച്ച കരഞ്ഞിട്ട് പറയും എന്തിനാ അറബ് എന്നോട് ഇത് ചെയ്ത് എന്താ അറബൻ ഞാൻ എന്നോട് ചെയ്ത് ഞാൻ എന്താ റദ്ദേശ് ചെയ്ത് തരാത്ത് അങ്ങനെയൊക്കെ ചോദിച്ച് കരയുന്ന ഒരു രീതി നിന്റെ മയത്തിന്റെ അടുത്ത് മക്കളെ നിങ്ങൾ ചെയ്യാൻ പാടില്ല കാരണം ജീവിതം അള്ള തന്നതാ എപ്പോ വേണമെങ്കിലും തിരിച്ചെടുക്കാൻ പറ്റും ഹബീബായ തിരുദൂതനെ ചൂണ്ടി ചില സഹാബാക്കളും അവരിൽ ചില ചില ആളുകളുമൊക്കെ പറഞ്ഞു നമ്മളൊക്കെ മരിക്കുന്നത് പോലെ ചിലപ്പം പ്രവാചകരെ താങ്കൾ അങ്ങ് രക്ഷപ്പെട്ടു പോകും ഒരുപാട് കാലം ജീവിച്ചേക്കാം വന്നത്തെ ആളുകളിൽ ചിലര് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ പറയുമ്പോ അള്ളാഹു ആയത്തിറക്കി കൊടുത്തു റസൂലെ താങ്കളും മരിക്കും മുൻകാലഘട്ടത്തിലുള്ള അമ്പയ്യാക്കളും മരിച്ചിട്ടുണ്ട് ഈ പറയുന്ന മനുഷ്യന്മാരൊക്കെ മരിക്കും മറ്റൊരു ഭാഗത്ത് അപർമ്മപ്പെടുത്തി മിൻഹാ നിങ്ങൾ എവിടെ നിന്നാണോ സൃഷ്ടിക്കപ്പെട്ടത് അവിടേക്ക് തന്നെ നിങ്ങൾ ഓരോരുത്തരും മടങ്ങും അതുകൊണ്ട് മക്കളെ വാപ്പ മരിച്ചാൽ ഉമ്മ മരിച്ചാൽ അല്ലെങ്കിൽ മക്കൾ പറയാണ് ഞങ്ങൾ മരിച്ചാൽ നിങ്ങളത് അങ്ങ് അംഗീകരിച്ചേക്കണം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഒരിക്കലും ശാപവാക്കുകളെ കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ അങ്ങനത്തെ പെരുമാറ്റം കൊണ്ടോ നിങ്ങൾ എന്റെ മയത്തിന് അനാദരിക്കരുത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം മക്കളെ വാപ്പ ചെയ്ത നന്മകൾ നിങ്ങൾക്ക് തുടരാം അത് വാപ്പാനോടുള്ള സ്നേഹ അല്ലാണ്ട് വാപ്പാനോടുള്ള സ്നേഹം ഒന്നാണ്ട് ആണ്ട് കഴിയുമ്പോ ആണ്ട് കഴിക്കലല്ല അല്ലെ വാപ്പാന്റെ സ്റ്റാറ്റസ് വാപ്പാന്റെ ഫോട്ടോ ഇടക്കിടക്ക് സ്റ്റാറ്റസ് വെക്കലല്ല